ലോകതോൽവിയായ ഒരു മുഖ്യമന്ത്രിയുടെ സംശയകരമായ താല്പര്യങ്ങൾക്ക് കീഴിൽ Manipur ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ പ്രതിസന്ധിയിലായിരിക്കുന്നു. 16 മാസമായി സമാധാനം എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത സംസ്ഥാനത്ത് കലാപം രൂക്ഷമായിരിക്കുകയാണ്. പരാജിതനായ മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗിന്റെ ഇപ്പോഴത്തെ ആവശ്യം സംയുക്ത സേനയുടെ പൂർണ്ണ നിയന്ത്രണമാണ്. മെയ്തേ പക്ഷപാതി എന്ന തുടക്കം മുതലേ ആരോപണ വിധേയനായ അദ്ദേഹത്തിൽ നിന്ന് ഉള്ള അധികാരം കൂടി തിരിച്ചു പിടിക്കുകയാണ് യഥാർത്ഥത്തിൽ Manipur ഇനെ രക്ഷിക്കാനുള്ള ആദ്യ നടപടി. റഷ്യയിലെയും യുക്രൈനിലെയും യുദ്ധത്തെയും അവിടുത്തെ മനുഷ്യരെയും ഓർത്ത് ഉറക്കമില്ലാത്ത പ്രധാനമന്ത്രി സ്വന്തം പൗരന്മാരുടെ കണ്ണിലേക്കും ഇടയ്ക്കൊന്ന് നോക്കണം. അല്ലെങ്കിൽ Manipur കത്തുകയല്ല കത്തിക്കുകയാണ് എന്ന സംശയം ബലപ്പെടും. ബീരേൻ സിംഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കലാപം അവസാനിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, അതിനായി നടത്താതെ പോയ പരിശ്രമങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ സംശയത്തിന് നിഴലിലാക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരിക്കൽ Manipur സന്ദർശിച്ചതും ചില യോഗങ്ങൾ വിളിച്ചു ചേർത്തതുമല്ലാതെ ഫലത്തിൽ മറ്റൊന്നുമില്ല. പ്രശ്നപരിഹാരത്തിന് പാർലമെന്റിൽ ഗൗരവവും ആത്മാർത്ഥതയുള്ളതുമായ ചർച്ച നടത്തേണ്ടതുണ്ട്. പ്രതിപക്ഷത്തെയും വിദഗ്ധരെയും സമാധാനാകാംക്ഷികളെയും ഒന്നിച്ചിരുത്തി പരിഹാരത്തിന് ശ്രമിക്കണം. ആരൊക്കെ പറഞ്ഞാലും ലോകത്തെവിടെയൊക്കെ പോയാലും Manipur ഇൽ പോകില്ലെന്ന നിഗൂഢവാശി പ്രധാനമന്ത്രി അവസാനിപ്പിക്കണം. കുക്കി മേഖലകളിലേക്ക് കടന്നുകയറി അക്രമം നടത്താൻ മെയ്തേകളെ അനുവദിക്കാത്തത് ആസാം റൈഫിൾസ് ആണ്. അവരെ പിൻവലിക്കരുത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, സംസ്ഥാന സുരക്ഷാ ഉപദേഷ്ടാവ്, ആർമി എന്നിവയുടെ നേതൃത്വത്തിലാണ് നിലവിൽ സംയുക്ത സേന. അതിന്റെ നിയന്ത്രണം സംശയനിഴലിലുള്ള മുഖ്യമന്ത്രിക്ക് കൈമാറരുത്. മെയ്തേകളും കുക്കികളും തമ്മിൽ ഇത്തവണയും വംശീയ കലാപമാണെന്ന സംഘപരിവാർ ഭാഷ്യത്തിന്റെ ചെമ്പ് തെളിഞ്ഞു കഴിഞ്ഞു. യാഥാർത്ഥ്യത്തിന് നേരെ മുഖം തിരിക്കാത്ത പ്രശ്ന പരിഹാരങ്ങളാണ് ഇനി ആവശ്യം. ബീരേൻ സിംഗ് എന്ന മുഖ്യമന്ത്രി Manipur ഇലെ അധികാരവും വർഗീയ താല്പര്യങ്ങളുമല്ല രാജ്യത്തിനാവശ്യം. Manipur ഉം അവിടുത്തെ ജനങ്ങളുമാണ്.